Hi friends, welcome back to your channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റ് ആയിട്ടൊരു ലിവർ ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിനായിട്ടൊരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കൂടെ 3 മീഡിയം സൈസ് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കാനും മറക്കരുതേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വരികയുള്ളേ. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നടുവേ കീറിയതിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് വഴറ്റി കൊടുക്കാനേ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ എല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം ഒരുമിച്ച് കൂട്ടി വെക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ പെരുംജീരക പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇതുപോലെയുള്ള വീഡിയോസിനും നല്ല നല്ല റെസിപ്പിക്കും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണേ. ആരെങ്കിലും ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ മറക്കരുതേ. പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറിയതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഗരം മസാല 1 ടീസ്പൂണും കുരുമുളക് പൊടി 1 ടീസ്പൂണും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വീണ്ടും വഴറ്റി കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാൻ മറക്കരുതേ. ഫ്ലെയിം ഇപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് വഴറ്റി കൊടുക്കാനേ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ലിവർ ഇട്ട് കൊടുക്കാം. ക്യാമറ ഓഫായി പോയതുകൊണ്ടാണ് ലിവർ ഇട്ടത് ഇതിൽ കാണിക്കാൻ പറ്റാഞ്ഞത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ലിവർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എന്നിട്ട് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാമേ. നമ്മളുണ്ടാക്കിയ സ്പെഷ്യൽ റെസിപ്പീസൊക്കെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണാൻ മറക്കരുതേ. നല്ലതായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 6 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ നമുക്ക് 6 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തുറക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നന്നായിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1/2 കപ്പ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ചൂടുവെള്ളം തന്നെ എടുക്കാൻ മറക്കരുതേ. ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം.
ഇനി നമുക്ക് തുറക്കാം. നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. നമ്മുടെ ലിവർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുതേ.
അങ്ങനെ നമ്മുടെ ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. Thank you for watching. For more videos, subscribe my channel.